Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. 39-ാമത് സംസ്ഥാന ജൂനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ശനിയാഴ്ച തുടക്കമാകും. 2 ദിവസങ്ങളിലായി എളങ്കൂർ PMS HSS സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ശനിയാഴ്ച രാവിലെ 9:30-ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും മറ്റ് ഗെയിമുകളുടെ മാതിരി തന്നെ സ്പോർട്സ് കോട്ട, അഡ്മിഷൻ, എൻട്രൻസ്, മറ്റേ എല്ലാ ആനുകൂല്യങ്ങളും സ്പോർട്സ് കോട്ട, PSC മറ്റേതിലെല്ലാം ഉള്ള ഗെയിം തന്നെയാണ്.
കേരള ടെന്നിക്കോയ്റ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷനും സ്കൂളും സംയുക്തമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റ് എം മധു അധ്യക്ഷത വഹിക്കും. ഞായറാഴ്ച വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്യും. ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സെയ്ദ് നസറുള്ള അധ്യക്ഷത വഹിക്കും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി അനിൽകുമാർ, അഖിലേന്ത്യാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ശ്യാമ സ്വാമിനാഥ്, ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികളും കായിക സംഘടനാ ഭാരവാഹികളും പങ്കെടുക്കും. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം 14 ജില്ലകളിൽ നിന്നായി 200-ഓളം കായിക താരങ്ങളും 50-ഓളം ഒഫീഷ്യൽസും പങ്കെടുക്കും. സിംഗിൾസ്, ഡബിൾസ്, മിക്സ്ഡ് ഡബിൾസ് എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഈ വർഷത്തെ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമിനെ തെരഞ്ഞെടുക്കും. മത്സരാർത്ഥികൾക്കുള്ള താമസം, ഭക്ഷണം, മറ്റെല്ലാ സൗകര്യങ്ങളും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം A V Sreekumar, school principal K Baby Girija, organising secretary K Shabila, PTA president E P Abdul Majeed, management പ്രതിനിധി PM Ashwini എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.